Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞങ്ങളുടെ ഈ ശബ്ദ പരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാവർക്കും, എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹത്തെ ആദ്യ പ്രാരംഭമായി അറിയിക്കുന്നു. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മളിന്ന് നോക്കുകയാണെങ്കിൽ ഒരു 10, 15, 20 വർഷം മുൻപുള്ള മുൻപ് നമ്മൾ പുറകോട്ട് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഈ കാലഘട്ടം നമ്മുടെ ജീവിതത്തിൽ വളരെ ഭയാനകമായ അവസ്ഥയിൽ കൂടെ സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമായിരിക്കുക. എന്താണ് ഇതിന്റെയൊക്കെ കാരണമെന്ന് നമ്മൾ നോക്കുമ്പോൾ ദൈവത്തിന്റെ വചനം ഇങ്ങനെ ഓർപ്പിക്കുന്നു, യഹോവയായ ദൈവം മനുഷ്യനെ പൊടിയിൽ നിന്ന് സൃഷ്ടിച്ച് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി അവനെ ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ ഓർപ്പിക്കുന്നു. അവരെ ഏദൻ എന്ന തോട്ടത്തിൽ പാർപ്പിക്കുന്നു. എല്ലാ സുഖ സൗകര്യങ്ങളോട് കൂടെ അവിടെ പാർക്കുമ്പോൾ കർത്താവായ പിതാവായ ദൈവം അവരോട് കൽപ്പിക്കുന്നു, എല്ലാ വൃക്ഷത്തിന്റെ ഫലം നിങ്ങൾക്ക് തിന്നാം, എന്നാൽ തോട്ടത്തിന്റെ നടുവിലുള്ള വൃക്ഷത്തിന്റെ ഫലം നിങ്ങൾ തിന്നരുത്, തൊടുക പോലും അരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അവര് ആ ഒരു വൃക്ഷത്തിന്റെ ഫലം അവർ തിന്നു, അവർ പാപം ചെയ്തവരെ. നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളോട് ചെയ്യരുത് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അത് തെറ്റാണ്, അത് ജീവിതത്തിൽ അത് പാപമാണ്, അത് ശരിയാകത്തില്ല. നമ്മുടെ ജീവിതത്തിന് അത് സ്വസ്ഥതക്കേടും പല അനുഭവങ്ങളിൽ കൂടെ നമ്മുടെ വാഗ്ദത്തങ്ങൾ, നന്മകൾ ഒക്കെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ കടന്നു പോകും. എന്നാൽ ഇവിടെ ഏദൻ തോട്ടത്തിൽ ഇവരെ പാർപ്പിക്കുമ്പോൾ, മനുഷ്യരെ പാർപ്പിക്കുമ്പോൾ അത് ചെയ്യരുത് എന്ന് പറഞ്ഞ ഒരു കാര്യം അവർ ചെയ്യുവാനിടയായി. അത് മുഖാന്തരം അവർ പാപികളായി തീരുന്നു. ആ പാപം വന്നതുകൊണ്ട് അവരുടെ തേജസ് നഷ്ടപ്പെടുന്നു. ഏദൻ തോട്ടത്തിൽ അവർ പുറത്താകുന്ന ഒരു സംഭവം ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ വായിക്കുവാനിടയായി. എന്നാൽ ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ ഓർക്കുകയാണെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുവാൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്നുവെന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ വിളിച്ചു പറയുകയാ. പിതാവായ ദൈവം തന്റെ ഓമന പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത് എന്തിനു വേണ്ടിയാണ്? സകല മാനവരാശിയുടെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടിയും ആണ് കർത്താവായ യേശു ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചത്. സുവിശേഷ ഭാഗങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ കാണുന്നു, ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് ഉണ്ടാകുന്ന മഹാസന്തോഷം ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു എന്ന രക്ഷിതാവ് നിങ്ങൾക്കായി ബേത്ലഹേം ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു. സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം എന്നവിടെ ഓർക്കുക. ഒരു മനുഷ്യർക്ക് മാത്രമല്ല, ഒരു സമൂഹത്തിന് മാത്രമല്ല, ഒരു സംഘടനയ്ക്ക് മാത്രമല്ല, സർവ്വജനത്തിനും ഉണ്ടാകാനുള്ള സന്തോഷം അത്രേ ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു. ഇടയന്മാരോട് ദൂതൻ വന്ന് പ്രത്യക്ഷപ്പെട്ട് പറയുന്ന ഒരു കാര്യം ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ പറയുകയാണ്, ഭയപ്പെടേണ്ട. അപ്പോൾ നമ്മൾ ഭയത്തിന്റെ ഒരു അനുഭവത്തിൽ കൂടെ കടന്നു പോകുക. നാളെ എന്ത് സംഭവിക്കും, എന്ത് ഈ ലോകത്തിൽ നടക്കുമെന്ന് നമുക്കാർക്കും പറയുവാൻ ഒക്കത്തില്ല. എന്നാൽ കർത്താവിന്റെ വചനം ഓർപ്പിക്കുന്നുണ്ട്, ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും ോടും ആമ എതിർക്കും. അവിടെ ഇവിടെ ഭൂകമ്പങ്ങൾ ഉണ്ടാകും, പകർച്ചവ്യാധികൾ ഉണ്ടാകും, മാരകമായ അസുഖങ്ങൾ പടർന്നു പിടിക്കും എന്നൊക്കെ ദൈവത്തിന്റെ വചനത്തിൽ നാം പഠിക്കുകയുണ്ടായി. എന്നാൽ ഇതൊക്കെയും കാണുമ്പോൾ കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുക. ഈ ഒരു കാലഘട്ടത്തില് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നാം ഇപ്പോൾ ഭയപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ സർവ്വജനത്തിനും ഉണ്ടാകാനുള്ള ഒരു മഹാസന്തോഷം അവിടെ ദൂതൻ പറയുകയാണ്. അവിടെ പറയുമ്പോൾ പറയുന്നു, സർവ്വജനത്തിനും ഉണ്ടാകാനുള്ള ഒരു മഹാസന്തോഷമത്രേ ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. അതെന്താണ്? കർത്താവായ യേശു ക്രിസ്തു നിങ്ങൾക്കായിട്ട് ബേത്ലഹേമിൽ ജനിച്ചിരിക്കുന്നു എന്നവിടെ വായിക്കുന്നു. ആ പിതാവായ ദൈവം തന്റെ ഓമന പുത്രനെ ഈ ലോകത്തിലേക്ക് അയക്കുമ്പോ സകല മാനവ രാശിയെ രക്ഷിക്കുവാൻ ആമേ മരണത്തിനപ്പുറമായ ഒരു ജീവിതമുണ്ട്. ആമേ അതിനൊരു നിത്യതയുണ്ട്. ആ നിത്യതയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു കൂടെ മാത്രമേ ആവത്തുള്ളൂ എന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ ഓർപ്പിക്കുക. പിതാവായ ദൈവം തന്റെ ഓമന പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചപ്പോ 33.5 തിരുവയസ് വരെ ഈ ഭൂമിയിലായിരിക്കാൻ കർത്താവായ യേശു ക്രിസ്തുവിന് കഴിഞ്ഞു. 3.5 വർഷക്കാലം തന്റെ ശുശ്രൂഷ കാലഘട്ടത്തില് ആ രോഗികളെ സൗഖ്യമാക്കി, ഭൂതങ്ങളെ അവർ വിടുവിക്കുവാനിടയാക്കി, മരിച്ചവരെ ഉയർപ്പിച്ചു. അങ്ങനെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ചെയ്ത ഒരു കുറ്റവും ചെയ്യാത്ത കർത്താവായ യേശു ക്രിസ്തുവിനെ അന്നത്തെ അവൻ സർവ്വസംഘം നോക്കുമ്പോ അവരെ ക്രൂശിപ്പാനിടയായി. ഒരു കുറ്റവും തെറ്റും അവർ കണ്ടിട്ടില്ല എന്ന് പിലാത്തോസ് അവിടെ പറയുമ്പോഴും ചമ്മട്ടി കൊണ്ട് അടിക്കുമ്പോഴും തലയിൽ മുൾക്കിരീടം വെച്ച് അമ്മ തറയ്ക്കുമ്പോഴും കാലിലും ആണി കൈകളിലും ആണികളും തറയ്ക്കുമ്പോഴും പ്രിയമുള്ളവരെ ഒന്ന് ചിന്തിക്കണം, ഇതെന്തിനു വേണ്ടിയാണ്? ആർക്കു വേണ്ടിയാണ്? നമുക്ക് വേണ്ടി, ഒരു സമൂഹത്തിന് വേണ്ടി മാത്രമല്ല, ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമല്ല, ഒരു സമൂഹത്തിന് എല്ലാവർക്കും വേണ്ടി മരിക്കപ്പെട്ട ക്രിസ്തു അവസാന തുള്ളി രക്തം വരെയും ആ കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി ഊറ്റി തന്നു. രക്തവും വെള്ളവും ധാരധാരയായി ഒഴുകിയെന്ന് അവിടെ വായിക്കുവാൻ ഇടയാകുന്നുണ്ട്. ഒരു രോഗം വന്നാൽ, ഒരു ക്ഷീണം വന്നാൽ നമുക്ക് ഒന്നോ രണ്ടോ കുപ്പി ബ്ലഡ് ആരെങ്കിലും നമുക്ക് ചെയ്ത് സഹായിക്കുമായിരിക്കും. അതിനപ്പുറം അവർക്ക് ചെയ്യാൻ കഴിയത്തില്ല. കാരണം അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകും. അവരുടെ ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവൻ നമുക്ക് ജീവൻ തരാൻ ആരും ആഗ്രഹിക്കത്തില്ല. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു അങ്ങനെയല്ല. അവസാന തുള്ളി രക്തം വരെയും കാൽവരി നമുക്ക് വേണ്ടി ഊറ്റി തന്നു. പ്രിയമുള്ളവരെ, ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, അത് ആർക്കു വേണ്ടിയാണ്? നമുക്ക് വേണ്ടി, നമുക്ക് എല്ലാവർക്കും വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു കാൽവരി യാഗമായി തീർന്നത്. ഇന്ന് ഞാനിവിടെ നിൽക്കുമ്പോ എന്റെ ജീവിതത്തിലും എനിക്ക് പറയുവാനുണ്ട്, ഒരു ക്രിസ്തീയ കുടുംബത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നെങ്കിലും വേണ്ടത്ര സമാധാനമോ സന്തോഷമോ ജീവിതത്തിൽ എനിക്ക് പ്രാപിപ്പാൻ കഴിഞ്ഞിട്ടില്ല. തികഞ്ഞൊരു മദ്യപാനിയായ പിതാവ്, പ്രാർത്ഥിക്കുന്ന ഒരു മാതാവ്, അങ്ങനെ ഒരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. എന്നാൽ ഈ യേശുവിനെ കണ്ടുമുട്ടിയപ്പോ എന്റെ പിതാവിന്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ മാറുവാനിടയായി. ജീവിതത്തിൽ സ്വഭാവത്തിന് മാറ്റം വരാനിടയായി. അവൻ സമൂഹത്തിന് ഭയപ്പെടാതെ നടക്കുവാനിടയായി. അവ അത്രമാത്രം ജീവിതത്തിന്റെ മേൽ, ഞങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങളെ വരുത്തിയത് ഈ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെയാണ്. അങ്ങനെ ജീവിതത്തിൽ ആ യേശുവിനെ കണ്ടെത്തുവാനുള്ള ഭാഗ്യം കർത്താവ് തന്നു. എന്നാൽ എന്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് എതിർത്ത സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ ദൈവമായ കർത്താവ് ദർശനത്തിൽ കൂടെ, ആ ദൈവ ശബ്ദത്തിൽ കൂടെ ആ ദൈവത്തെ കണ്ടുമുട്ടുവാൻ, യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടുവാൻ ദൈവം ഇടയാക്കി. ഒരിക്കൽ ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഞാൻ കിടക്കുന്ന കിടക്കയുടെ അടിയിൽ വന്ന് ഒരു വെള്ള വസ്ത്രധാരിയായ വെള്ള വസ്ത്രം ധരിച്ച ഒരു മനുഷ്യനെ ഞാൻ കാണാനിടയായി. തേജസ് കൊണ്ട് എനിക്ക് ആ മുഖത്തോട്ട് നോക്കാൻ കഴിയുന്നില്ല. എന്നോട് ഇങ്ങനെ പറയുന്ന ശബ്ദം ഞാൻ കേട്ടു, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ എന്നൊരു ശബ്ദം കേൾക്കാനിടയായി. അപ്രകാരം ഞാൻ ചുവടുകൾ മുന്നോട്ട് വെക്കുവാനിടയായി. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, ഈ ക്രിസ്തുവിൽ കൂടെ നമുക്ക് രക്ഷയുണ്ട്, ഈ ക്രിസ്തുവിൽ കൂടെ നമുക്ക് സമാധാനമുണ്ട്. ഒരു സമയത്ത് സമാധാനം എന്തെന്ന് ജീവിതത്തിൽ അറിയാത്തൊരു കാലഘട്ടമുണ്ടായിരുന്നു. സന്ധ്യയാകുമ്പോൾ വളരെ ഭയമാണ്, എങ്ങനെയായിരിക്കും പിതാവ് കടന്നു വരുന്നതെന്ന് ഓർത്ത് ഭയപ്പെട്ട ദിനരാത്രങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. അപ്പോഴും കരയുന്ന ഒരു മാതാവിനെ ഞാൻ കാണാനിടയായി. എന്നാൽ ഈ യേശു കർത്താവ് ഞങ്ങളുടെ ജീവിതത്തെ മാറ്റുവാനിടയായി. സമാധാനം തന്നു, സന്തോഷം തന്നു. അത് അപ്രകാരം ഒരു ജീവിതം മുന്നോട്ട് നയിക്കുവാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ തന്നു. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, ഈ കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു. ഇത് അന്ത്യകാലമാണ്. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തു. അതിൻ്റെതായ അനുഭവങ്ങളൊക്കെ നമ്മൾ കണ്ടും കേട്ടുകൊണ്ടിരിക്കുകയാണ്. പല സന്ദർഭം പലതും നമ്മൾ കേൾക്കുന്നു. പലപ്പോഴും നമ്മൾ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. എത്രയോ കുഞ്ഞുങ്ങളുടെ ഭാവിയാണ് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഓമനിച്ച് ലാളിച്ച് വളർത്തി, വളരെ പണം മുടക്കി പഠിപ്പിച്ച് പഠിക്കുവാൻ, നല്ലൊരു ഭാവി കാണുവാൻ അവരെ അയക്കുമ്പോൾ മാതാപിതാക്കളുടെ ഹൃദയത്തിനകത്തൊരു ലക്ഷ്യമുണ്ട്. നാളെ എന്റെ കുഞ്ഞ് പഠിച്ച് മിടുക്കനായി അല്ലെ മിടുക്കിയായി നല്ലൊരു ജോലിയിലെത്തുമ്പോൾ ഞങ്ങളുടെ കഷ്ടപ്പാടൊക്കെ മാറും എന്നൊക്കെ ഒരു ചിന്തയോടെ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ അയക്കുന്നു. ഇന്നത്തെ കാലഘട്ടം നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് പ്രായം ചെന്നവരല്ല, 16, 18, 20 വയസ്സ് അങ്ങനെയുള്ള കുഞ്ഞുങ്ങളൊക്കെ മദ്യത്തിനും മയക്കുമരുന്നിനും കഞ്ചാവിനും അടിമയായി ആ മാതാപിതാക്കളെ ഉപദ്രവിക്കുകയും ഭവനത്തിനകത്ത് സ്വസ്ഥതക്കേട് വരുത്തുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുക. യേശു തമ്പുരാൻ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെ നിങ്ങളുടെ മക്കളെ ചൊല്ലി കരയുവിൻ എന്ന് ഒരു തിരുവാമൊഴിയായി ക്രൂശിൽ കിടന്നപ്പോൾ യേശു കർത്താവ് പറയുകയുണ്ടായി. അങ്ങനെ ഒരു കാലത്തിലേക്ക് ഇപ്പോൾ നമ്മൾ കടന്നു വന്നിരിക്കുക. നമ്മുടെ തലമുറകൾക്ക് വേണ്ടി കരയേണ്ട ഒരു സന്ദർഭമാണിത്. ഇന്ന് ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നുണ്ട്, അന്ത്യകാലത്ത് ദുർഘട സമയങ്ങളുണ്ടാകും. മനുഷ്യർ സ്വയസ്നേഹികളും അഹങ്കാരികളും വമ്പ് പറയുന്നവരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും മദ്യപ്രിയരും ആയിത്തീരുമെന്ന് ഒരു ദൈവത്തിന്റെ വചനം ഇങ്ങനെ ഓർപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ അന്ത്യകാലത്താണ് ഈ ദുർഘട സമയങ്ങൾ ഉണ്ടാകുന്നത്. ഇത് അന്ത്യകാല സമയമാണ്. പല ദുർഘട സമയങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പല പല സന്ദർഭങ്ങൾ കൂടെ പല കുടുംബങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പല കുഞ്ഞുങ്ങളെയും മാതാപിതാക്കൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പകൽക്കാലം പറയട്ടെ, കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ നിങ്ങൾക്കൊരു രക്ഷയുണ്ട്, വിടുതലുണ്ട്, സമാധാനമുണ്ട്. ദൈവത്തിന്റെ വചനം ഇങ്ങനെ ഓർപ്പിക്കുന്നു, യാഗത്തിലും ഭോജനയാഗത്തിലും ദൈവം പ്രസാദിക്കുന്നില്ല. എന്നാൽ തകർന്നു നുറുങ്ങിയുള്ള ഹൃദയത്തെ ദൈവം നിരസിക്കത്തുമില്ല. ആരൊക്കെ നിരസിച്ചാലും, ആരൊക്കെ നമ്മളെ മാറ്റി നിർത്തിയാലും, ആരും നമ്മളെ സ്നേഹിച്ചില്ലെങ്കിലും, ആരും നമ്മളെ കരുതിയില്ലെങ്കിലും, ആരും നമ്മളെ ചേർത്ത് നിർത്തിയില്ലെങ്കിലും, ഇന്ന് പകൽക്കാലം ഈ ശബ്ദ പരിധിക്കുള്ളിൽ കേൾക്കുന്ന എല്ലാ പ്രിയമുള്ളവരോട് ഞാൻ പറയട്ടെ, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ മാറോട് ചേർത്ത് നിർത്തുന്ന, നമ്മളെ കരുതുന്ന നല്ലൊരു കർത്താവുണ്ട്. അവൻ നമ്മളെ കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല. യേശുക്രിസ്തുവിന്റെ അടുത്തേക്ക് വന്ന ആരെയും വെറുതെ മടങ്ങിപ്പോകുവാൻ ദൈവം അനുവദിച്ചിട്ടില്ല. ഏത് വിഷയത്തോടെ, ഏത് ഭാരത്തോടെ അടുത്ത് വന്നിട്ടുണ്ടോ അവർക്കൊക്കെ ആശ്വാസം വിടുതലും ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ നിൽക്കുന്നവരാ ഞങ്ങളിവിടെ ഓരോരുത്തരും. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ പല അനുഭവങ്ങൾ പറയുവാനുണ്ട്. ഇന്ന് പകൽക്കാലം ഞാൻ ഓർപ്പിക്കട്ടെ, ഈ ശബ്ദ പരിധിക്കുള്ളിൽ ശ്രമിക്കുന്ന എല്ലാ പ്രിയമുള്ളവരും ഓർപ്പിക്കട്ടെ, ഏതാണ് നിങ്ങളുടെ വിഷയം? ഭവനത്തിനകത്ത് സമാധാനമില്ലേ? നാളെ സ്വസ്ഥതയില്ലേ? ഏതാണ് നിങ്ങളെ അലട്ടുന്ന വിഷയം? വിട്ടുമാറാത്ത രോഗമാണോ? കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള ഭാരമാണോ? എന്താണ് നിങ്ങളുടെ വിഷയം? സാമ്പത്തിക പ്രതിസന്ധിയാണോ? അടുത്ത നിമിഷം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ചിന്തിക്കുന്നുണ്ട്. ഇത് പകൽക്കാലം നിങ്ങൾ ചിന്തിക്കല്ല, ചിന്തിക്കേണ്ട, നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങളുടെ എല്ലാ ഭാരങ്ങളും ഈ കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് ഇട്ടുകൊള്ളുക. നിങ്ങൾ അവിടെ ഇരിക്കുന്ന ഇരിപ്പിൽ തന്നെ ഇരുന്നുകൊണ്ട് നിങ്ങളുടെ കർത്താവിന്റെ സന്നിധിയിൽ ഒന്ന് വിട്ടുകൊടുത്താൽ മതി. ഒന്ന് കർത്താവായ യേശുവിന്റെ ഹൃദയത്തിൽ വരണമെന്ന് ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞാൽ മതി. അതിലൊന്നും നിങ്ങൾ പണം മുടക്കണ്ട, ഒന്നും കർമ്മങ്ങൾ ചെയ്യണ്ട, ഒരു കാര്യം ചെയ്യണ്ട. നിങ്ങളുടെ ഹൃദയം ദൈവമായിട്ടൊന്ന് ദൈവത്തിലൊന്ന് വിട്ടുകൊടുത്താൽ മാത്രം മതി. ദൈവം സർവശക്തനാ, ദൈവം സർവജ്ഞാനിയാ, ദൈവം സർവവ്യാപിയാ. അവനേകനായി മഹാത്ഭുതങ്ങളെ ചെയ്യുന്നവനാ, അവൻ അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ അധിവസിക്കുന്നവനാ. അവനൊപ്പം പറയാൻ ആരുമില്ല, അവനെപ്പോൾ പരിശുദ്ധൻ വേറെ ആരുമില്ല എന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ ഓർപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങളെ ശബ്ദപരിധിക്കുള്ളിൽ ശ്രമിക്കുന്ന പ്രിയമുള്ളവരോട് ഞാൻ പറയട്ടെ, കാലം ഇനി അധികം നമ്മുടെ മുന്നിലില്ല. പല സംഭവങ്ങളും വിളിച്ചറിയിച്ചുകൊണ്ടിരിക്കുക. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തു. അവൻ മരിച്ചിട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് തന്റെ ദൂതന്മാർക്ക് പ്രത്യക്ഷനായി. അപ്പോൾ ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നുണ്ട്, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിൽ ഉറ്റുനോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ആ കർത്താവായ യേശു ക്രിസ്തുവിനെ വീണ്ടും അവൻ മടങ്ങി വരുമെന്ന് നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്. കർത്താവ് വരാൻ സമയമായി. അതിന്റെ ഈറ്റുനോവിന്റെ ആരംഭമത്രേ ഇതൊക്കെ. നമ്മൾ ഇതൊക്കെ കേൾക്കുന്നത് അതിന്റെ അവസാനമല്ല. ദൈവത്തിന്റെ വചനം ഓർപ്പിക്കുക.
അല്പസമയം കൂടെ, അല്പസമയം കൂടെ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. കർത്താവ് വരാൻ സമയമായി, കർത്താവ് വരാൻ സമയമായി. നമ്മൾക്ക് ഒരുങ്ങേണ്ട സമയമാണ്, സന്ദർഭമാണിത്. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ വാക്ക് പ്രകാരം ആ വരുവാനുള്ള കാലങ്ങളും സമയങ്ങളും അടുത്തതുകൊണ്ട് ഈ പ്രത്യാശയോടെ നമുക്ക് മുന്നോട്ട് പോകുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഏത് വിഷയത്തിലാണ് നിങ്ങളുടെ വേദനകൾ? ഏത് വിഷയമാണ് നിങ്ങളെ അലട്ടുന്നത്? നിങ്ങൾ ദൈവസന്നിധിയിലേക്ക് നിങ്ങളുടെ വിഷയങ്ങളെ സമർപ്പിച്ചു കൊടുക്കുമ്പോ കർത്താവിൽ കൂടെ നിങ്ങൾക്ക് വിടുതലുണ്ട്, നിത്യ സമാധാനമുണ്ട്. ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, ലോകം തരുന്നത് പോലെയല്ല എന്ന് കർത്താവിന്റെ വചനം നമ്മളെ ഓർപ്പിക്കുമ്പോ ലോകത്തിലെ സമാധാനമൊക്കെ താൽക്കാലികമാ. ഇന്ന് മൊബൈലിലും ടിവിയിലും മറ്റുള്ള പലതിലും സമാധാനം കണ്ടെത്തും. അത് കാണുമ്പോൾ മാത്രമേ നമുക്ക് അല്പ സമാധാനമേ ഉള്ളൂ. എന്നാൽ നിത്യ സമാധാനം തരുന്ന ഒരു പിതാവ് നമുക്കുണ്ട്. ആ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ നമുക്ക് രക്ഷയുണ്ട്, വിടുതലുണ്ട്. നമ്മൾ ഇന്നു മരിച്ചാൽ നാളെ നമ്മുടെ നിത്യത എവിടെയാകും എന്ന് ഇന്ന് പകൽക്കാലം നമ്മൾ ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ഒരു മരണം കൊണ്ട് മാത്രം തീരുന്നതല്ല ഒരു മനുഷ്യന്റെ ജീവിതം. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. അത് ദൈവത്തിന്റെ വചനം ഇന്ന് ഇങ്ങനെ ഓർപ്പിക്കുന്നു. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപ് ഉയർത്തെഴുന്നേൽക്കുകയും പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവനോടുകൂടെ എടുക്കപ്പെടുമെന്ന് ദൈവവചനം നമ്മളെ ഓർപ്പിക്കുന്നു. അപ്പോൾ മരണാനന്തരം ഒരു ജീവിതമുണ്ട്. മരണം കൊണ്ട് തീരുന്നതല്ല ഒരു മനുഷ്യന്റെ ജീവിതം. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം മരണാനന്തരമുള്ള ജീവിതത്തിന് വേണ്ടി, ആ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ഇന്ന് പകൽക്കാലം ഓർപ്പിച്ചുണർത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ഇവിടെ സമർപ്പിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ ഞാൻ ചുരുക്കുന്നു.